ഞാനൊരു ചട്ടി, ഒരു മൺചട്ടി കൊണ്ടുള്ളത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഗ്യാസ് ഓൺ ചെയ്യാണ്. ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. അത് ചട്ടിയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനിത് എണ്ണ ഒഴിച്ചെടുക്കുകയാണ്. വെളിച്ചെണ്ണ തുള്ളി ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഇട്ടെടുക്കാൻ പോണത് ഒരു നുള്ള് വെളുത്തുള്ളി ഇട്ടെടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഇഞ്ചി എടുക്കുന്നുണ്ട്. കൂർക്കപ്പേരിയാണ് ഇവിടെ വെക്കാൻ പോണത്. കൂർക്ക ഇതാ, കൂർക്ക നല്ല ഫ്രഷാക്കി വെച്ചിട്ടുണ്ട്. തക്കാളി ഉണ്ട്, വലിയ ഉള്ളി ഉണ്ട്, പച്ചമുളക്, കരിവേപ്പിന്റെ ഇല, മല്ലിച്ചപ്പിന്റെ ലേശം ഇല എല്ലാതും ഉണ്ട്. പിന്നെ മഞ്ഞൾ മുളക് കാര്യങ്ങളൊക്കെ എണ്ണ വാർന്നിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് ചതച്ചത്. അതിന് ശേഷം കരിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2 ഇല്ലി മഞ്ഞൾ മല്ലിച്ചപ്പ്, അത് വലിയ ഇല കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളതിലേക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. വലിയ ഉള്ളി ഒരു ലേശം അത് മതി, വലിയ ഉള്ളി ലേശം മതി, കുറച്ച് മതി. അത് നന്നായി ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് നമ്മൾ തക്കാളി കൊടുക്കും. നമ്മൾ ഇറച്ചിയൊക്കെ വെക്കണ പോലെയാണ് കൂർക്കക്കറി വെക്കുന്നത്. കൂർക്ക മാത്രം ഇട്ടിട്ട് ഒരു കറി വെക്കുകയാണ്. നന്നായി മൂത്ത് വരട്ടെ. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നത് വാടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ തക്കാളി രണ്ടെണ്ണം നുറുക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് വാടി വരട്ടെ. നന്നായി ഒന്ന് നല്ലോണം നന്നായി ഒന്ന് തക്കാളി ആ വലിയ ഉള്ളി ഒക്കെ നന്നായി വാടി വന്നതിന് ശേഷം നമ്മളതിലേക്ക് വെള്ളം ഒഴിച്ചെടുക്കും. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം. നന്നായിട്ടെങ്കിൽ അഭിപ്രായം എല്ലാവരും പറയണം. ഇതേപോലെ നിങ്ങളൊന്ന് വെച്ച് നോക്കണം. നന്നായി തക്കാളിയൊക്കെ ഒന്ന് വാടി വരുന്നുണ്ട്. മൺകുടുക്ക ആവുകൊണ്ട്, മൺചട്ടി ആവുകൊണ്ട് നമുക്ക് വല്ലാതെ അതിൽ ചതക്കാൻ പറ്റില്ല, മൺകുടുക്ക പൊട്ടിപ്പോകും. നന്നായി വാടി വന്നതിന് ശേഷം നമുക്ക് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മളതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം നമുക്ക് അത്യാവശ്യം കറിക്ക് വേണ്ട വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി.
നമ്മൾ കൂർക്ക കൊടുക്കുന്നുണ്ട്. 1/2 കിലോ കൂർക്ക ഉണ്ട്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂർക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എനിക്ക് നമ്മളിതാ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം ഒരു പിഞ്ച് വലിയ ജീരകം പൊടിച്ചതും ഗരം മസാലയുടെ പൊടി ഒരു പിഞ്ചുണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം 2 സ്പൂണ് നല്ല നിറയെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി 2 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ മതി മുളക് പൊടി. എരി കൂടുതൽ എരിവുള്ള മുളകാണ്. ഒന്നും കൂടി മണങ്ങി നമുക്കിടാം. ഇത്ര മതി കറിക്ക് ഉള്ള പൊടികൾ. നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. നല്ല വെന്ത് വന്ന ശേഷം നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാം. ഇതാ കൂർക്കക്കറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. കൂർക്കക്കറിയൊക്കെ വെന്തു, കൂർക്ക വെന്തു, കൂർക്ക വെന്തിട്ടുണ്ട്. ഞാൻ ഓഫ് ചെയ്യാണ്, ഓഫ് ചെയ്യാണ്, ഓഫ് ചെയ്തു. ഇനി നമ്മൾ ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി തോമിക്കാൻ പോവുകയാണ്. ഉള്ളി തോമിക്കാൻ പോവുകയാണ്. ചെറിയ ഉള്ളി അരിഞ്ഞ് ചട്ടിക്ക് വെച്ചിട്ടുണ്ട്. ഉള്ളി തോമിച്ചത് ഞാൻ കൂർക്കക്കറിക്ക് പാർന്നു കൊടുത്തിട്ടുണ്ട്. പാർന്നു കൊടുത്തിട്ടുണ്ട്. നല്ല സെറ്റായി വന്നു കൂർക്കക്കറി. എല്ലാവരും കൂർക്കറി ഓക്കെ ശരി, നല്ല രസമാണ്.